വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് കൗൺസിൽ കായംകുളത്ത് യോഗം ചേർന്ന്. ക്ഷാമാശ്വാസ പെൻഷൻ പരിഷ്കരണ കുടിശ്ശിക പ്രാബല്യം നഷ്ടപ്പെടാതെ ഉടൻ അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങളുമായി മുഖ്യമന്ത്രിക്ക് നൽകുന്ന ഭീമ ഹർജിയിലേക്കുള്ള ഒപ്പുശേഖരണ ക്യാമ്പയിന്റെ ഭാഗമായിട്ടാണ് യോഗം ചേർന്നത്.
ക്ഷാമാശ്വാസ പെൻഷൻ പരിഷ്കരണ കുടിശ്ശിക പ്രാബല്യം നഷ്ടപ്പെടാതെ ഉടൻ അനുവദിക്കുക, ഒന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രാബല്യത്തിലുള്ള പെൻഷൻ പരിഷ്കരണ നടപടികൾ സ്വീകരിക്കുക, മെഡിസെപ് സ്റ്റേറ്റ് ഇൻഷുറൻസ് വകുപ്പിനെ ഏൽപ്പിച്ച് ഫലപ്രദമാക്കുക, പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കുക തുടങ്ങി നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് കൗൺസിൽ മുഖ്യമന്ത്രിക്ക് ഭീമഹർജി നൽകുന്നതിന്റെ ഭാഗമായി കായംകുളത്ത് യോഗം നടത്തി.
പെൻഷൻകാർക്ക് ഇപ്പോൾ വേണ്ടത് സാമ്പത്തികമാണ്. ആ സാമ്പത്തികം അനുവദിച്ച് നൽകാൻ കേരള ഗവൺമെന്റ് സന്നദ്ധമാകണം. അഞ്ച് വർഷത്തിലൊരിക്കൽ പെൻഷൻ പരിഷ്കരണം കേരളത്തിന്റെ അവകാശമാണ്. അങ്ങനെയാണെങ്കിൽ അഞ്ച് വർഷത്തിലൊരിക്കലുള്ള പെൻഷൻ പരിഷ്കരണത്തിന് വേണ്ടിയുള്ള സമയം അതിക്രമിച്ചിരിക്കുന്നു. ഒന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ പ്രാബല്യത്തിൽ ശമ്പള പരിഷ്കരണം നടപ്പിലാക്കാൻ, പെൻഷൻ പരിഷ്കരണം നടപ്പിലാക്കാൻ കേരള ഗവൺമെന്റ് തയ്യാറാകണം. ഈ ഈ ഒപ്പുശേഖരണത്തിലൂടെ മുഖ്യമന്ത്രിയോട് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. അതുപോലെ തന്നെയാണ് കേരളത്തിലെ മെഡിസെപ് പദ്ധതി. പെൻഷൻകാരിലധികവും ഏതെങ്കിലും ജീവിതശൈലി രോഗങ്ങൾക്ക് അടിമകളാണ്. നടുവിന് വേദനയോ കാലിന് വേദനയോ വാതരോഗമോ മറ്റേതെങ്കിലും അസുഖമോ ഇല്ലാത്ത ഒരു പെൻഷൻകാരനെയും കാണാൻ കഴിയില്ല. അവർക്ക് കേരള ഗവൺമെന്റ് അനുവദിച്ച സുപ്രധാനമായ പദ്ധതിയാണ് മെഡിസെപ് പദ്ധതി. പക്ഷേ അത് ശാസ്ത്രീയമായി നടപ്പിലാക്കാൻ കേരള ഗവൺമെന്റിന് ഇതുവരെ സാധിച്ചിട്ടില്ല. മെഡിസെപ് പദ്ധതി ശാസ്ത്രീയമായി നടപ്പിലാക്കണം. മെഡിസെപ് പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കാത്തവർക്ക് മെഡിക്കൽ റീഇംബേഴ്സ്മെന്റ് അനുവദിക്കുന്നത് സംബന്ധിച്ച് സർക്കാരിന്റെ ഒരു ഉത്തരവടുത്ത സമയത്ത് ഇറങ്ങി. നല്ല കാര്യമാണ്, ഗവൺമെന്റ് ചെയ്യുന്ന നല്ല കാര്യങ്ങളെ ഞങ്ങൾ അംഗീകരിക്കുന്നു. പക്ഷേ മെഡിസെപ് പദ്ധതി ശാസ്ത്രീയമാക്കാൻ, മെഡിസെപ് പദ്ധതിക്ക് വേണ്ടി കൂടുതൽ ആശുപത്രികളെ ഉൾപ്പെടുത്താൻ, ആശുപത്രിയിൽ ചെലവാകുന്ന തുകയുടെ നല്ലൊരു പങ്കും റീഇംബേഴ്സ്മെന്റ് ഇനത്തിലോ അല്ലെങ്കിൽ ആ ഇൻഷുറൻസ് പദ്ധതിയുടെ ഭാഗമായോ പെൻഷൻകാർക്ക് പെൻഷൻകാരുടെ പേരിൽ ആശുപത്രികളിലേക്ക് അടയ്ക്കാൻ കഴിയുന്ന സംവിധാനം കൂടുതൽ ശാസ്ത്രീയമായി നടപ്പിലാക്കുന്നതിന് ഈ പദ്ധതി പുനരാവിഷ്കരിക്കണം എന്ന അഭിപ്രായമാണ് ഞങ്ങൾ ഈ നിവേദനത്തിലൂടെ ഞങ്ങൾ ഉന്നയിക്കുന്നത്. പെൻഷൻ സൗഹൃദ ട്രഷറികൾ കേരളത്തിൽ വ്യാപകമായി കേരളത്തിൽ നടപ്പിലാക്കാൻ വേണ്ടിയുള്ള ശ്രദ്ധ കൂടി കേരള ഗവൺമെന്റ് തീർച്ചയായും കേരള ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നുണ്ടാകണം തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ്. അതിൽ തന്നെ ഏറ്റവും പ്രധാനം ക്ഷാമാശ്വാസ കുടിശ്ശികയും അതുപോലെ തന്നെ പെൻഷൻ പരിഷ്കരണ കുടിശ്ശിക അനുവദിക്കുക, അതുപോലെ തന്നെ കേരളത്തിൽ പെൻഷൻകാർക്ക് പെൻഷൻ പരിഷ്കരണം അടിയന്തരമായി നടപ്പിലാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഈ ഒപ്പുശേഖരണ യജ്ഞം ആയി ഞങ്ങൾ രംഗത്ത് വന്നിരിക്കുന്നത്. സെക്രട്ടേറിയറ്റ് മാർച്ചും നിയമസഭാ മാർച്ചും നടത്തി ഞങ്ങൾ കുഴഞ്ഞു. സെക്രട്ടേറിയറ്റ് മാർച്ച് ഒരുപാട് നടത്തി. കഴിഞ്ഞ നിയമസഭാ സമ്മേളനത്തിൽ നിയമസഭാ മാർച്ച് നടത്തി. ഇനി ഈ ഒപ്പുശേഖരണം ഞങ്ങൾ നടത്തുന്നത്, ഞങ്ങൾ ഇനി സെക്രട്ടേറിയറ്റിലേക്ക് വന്നാൽ, ഈ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഇനി സെക്രട്ടേറിയറ്റിലേക്ക് വന്നാൽ കേരളത്തിലെ പെൻഷൻകാർ തിരികെ വീട്ടിലേക്ക് എത്തുന്നത് തിരികെ വീട്ടിലേക്ക് എത്തുന്നത് ഈ ആനുകൂല്യങ്ങൾ പുനഃസ്ഥാപിച്ചെടുത്തുകൊണ്ട് മാത്രമേ ഉള്ളൂ എന്ന് ഗവൺമെന്റിനെ ഓർമ്മിപ്പിക്കാൻ വേണ്ടിയാണ് ഇപ്പോ എല്ലാ പെൻഷൻകാരെയും പെൻഷൻ അവകാശമല്ല, പെൻഷൻ നൽകുന്നത് നഷ്ടമാണ് എന്നുള്ള വ്യാപകമായ പ്രചരണം നടക്കുന്ന ഈ കാലഘട്ടത്തിൽ പെൻഷന് വേണ്ടിയുള്ള വലിയ വലിയ പരിശ്രമം അതിനൊറ്റക്കെട്ടായി ഒറ്റക്കെട്ടായി നിന്ന് പ്രതിരോധിക്കുവാനും ചെറുത്തു നിൽക്കുവാനും വേണ്ടിയുള്ള പരിശ്രമം കൂടിയാണ് സർവീസ് പെൻഷനേഴ്സ് കൗൺസിലിന്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്നത്. അതുകൊണ്ട് എല്ലാവരും ഇതിനോട് സഹകരിക്കുക. ഉജ്ജ്വലമായ പ്രക്ഷോഭങ്ങൾ, ഗവൺമെന്റ് നിഷേധാത്മക സമീപനം സ്വീകരിച്ചാൽ വലിയ പ്രക്ഷോഭങ്ങൾ വരും നാളുകളിൽ നടത്തുമ്പോൾ അതിനോടൊപ്പം നിങ്ങളെല്ലാവരും നമുക്ക് ഒറ്റക്കെട്ടായി നിന്ന് ആ സമരത്തെയും പ്രക്ഷോഭത്തെയും നേരിടാനും അവകാശങ്ങൾ സംരക്ഷിക്കുവാനും വേണ്ടി സന്നദ്ധമാകണം എന്ന് അഭ്യർത്ഥിക്കാൻ വേണ്ടിയാണ് ഈ ഒപ്പുശേഖരണ യജ്ഞം നടത്തുന്നത്. എല്ലാവരും ഈ പേപ്പറിൽ ഒപ്പിട്ട് മുഖ്യമന്ത്രിക്ക് നിവേദനം കൊടുക്കാം.
എൻ സുകുമാരപിള്ള യോഗം ഉദ്ഘാടനം ചെയ്തു. എസ് എസ് ബി സി സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് എൻ ശ്രീകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. ബാലചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ആർ ആനന്ദൻ, കെ ജി സന്തോഷ്, കെ പ്രദീപ് കുട്ടപ്പൻ, സന്തോഷ് കുമാർ തുടങ്ങിയവർ സംസാരിച്ചു. C D net news, Kayamkulam.